എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്നേഹപൂർവ്വമുള്ള സ്വാഗതം. നിങ്ങളോട് ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ എത്ര കഥകൾ കേട്ടു? കഥകൾ കേട്ടിട്ടേ ഇല്ല എന്നാണോ? എങ്കിലും നിങ്ങൾക്ക് തെറ്റി. കാരണം നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കഥകൾ കേൾക്കുന്നവരാണ്. നമ്മുടെ കഥകൾ തന്നെ ഒരുപാടുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുമ്പോൾ ഒരു കഥയല്ല, പല കഥകൾ ചേർന്നതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ നമ്മളെന്ന് പറയുന്നത്, നമ്മളൊരു ദിവസം നമ്മുടെ കൂട്ടുകാരുടെ കഥകൾ കേൾക്കുന്നുണ്ട്, ആൻഡ് നമ്മുടെ അയലത്തുകാരുടെ കഥകൾ കേൾക്കുന്നുണ്ട്. ഇൻ അഡീഷൻ നമ്മൾ സോഷ്യൽ മീഡിയ വഴി, പത്രങ്ങൾ വഴി, ടി വി വഴി പല മാധ്യമങ്ങളാണ് നമ്മളിലേക്ക് പല കഥകളും എത്തിക്കുന്നത്. കഥകളാണ് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നില്ല, പക്ഷേ അതെല്ലാം ഓരോ കഥകളാണ്. ചുരുളഴിയാത്ത കഥകളുമുണ്ട്, ചുരുളഴിയുന്ന കഥകളുമുണ്ട്. അപ്പോൾ അങ്ങനെ കഥകളുടെ കൂമ്പാരമായ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, കഥകളുടെ കൂമ്പാരമായ നിങ്ങളിലേക്ക് ഞാനൊരു കഥ എറിഞ്ഞു തരികയാണ്. തീർച്ചയായിട്ടും ഒരു കഥ എറിഞ്ഞു തരുമ്പം ആ കഥയ്ക്കൊരു എന്താ പറയുക, സൃഷ്ടാവ് വേണമല്ലേ? ആ സൃഷ്ടാവ് ദേ ഇതാണ് രാഹുൽ ശങ്കുണ്ണി. അപ്പോൾ രാഹുൽ ശങ്കുണ്ണി മാഷിനെ ഞാൻ ആദ്യം പരിചയപ്പെടുക അല്ല, ആക്ച്വലി രാഹുൽ ശങ്കുണ്ണി മാഷിൻ്റെ ഒരു കഥയെക്കുറിച്ചാണ് ഞാൻ ആദ്യം കേൾക്കുന്നത്. കഥയുടെ പേരിതായിരുന്നു ചതുരമല. അപ്പോൾ ചതുരമല വായിച്ചപ്പോൾ എനിക്കതിൻ്റെ ക്രാഫ്റ്റ് വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു ഗ്രാമത്തിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു നല്ല കഥ, വായനാ സുഖം തരുന്ന ഒരു കഥ. അപ്പോൾ ചതുരമല ഞാൻ വായിച്ചു. പിന്നീട് അതിന് ശേഷം രാഹുൽ ശങ്കുണ്ണി മാഷിൻ്റെ എന്താ പറയുക, അദ്ദേഹം തന്നെ ചെറുകഥകളാണ് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത്. പത്തനംതിട്ടക്കാരനാണ്, മണ്ണടിയാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അദ്ദേഹത്തിൻ്റെ പുസ്തകമാണ്, പുസ്തകത്തിലൊരു കഥയാണ് ഞാനിന്ന് വായിക്കാൻ പോകുന്നത്. പുസ്തകത്തിൻ്റെ പേരും അത് തന്നെയാണ്, ചതുരമല. ഓക്കെ, അപ്പോൾ ചതുരമലയെക്കുറിച്ച് പുസ്തകം, ചതുരമല എന്ന ചെറുകഥാ സമാഹാരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ എട്ട് ചെറുകഥകളാണ് അതിനകത്തുള്ളത്. ലോഗോസാണ് പബ്ലിഷേഴ്സ്. നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ വില. ഈ എട്ട് കഥകളെ കുറിച്ച് പറയാനാണെങ്കിൽ വളരെ ലളിതമായ ഭാഷയിൽ എന്നാൽ മനോഹരമായ ഒരു ക്രാഫ്റ്റ് വർക്കുള്ള ഒരു കഥ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി, കഥകളുടെ കൂമ്പാരമായ നിങ്ങൾക്ക് വേണ്ടി വായിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഏത് കഥയാണ്, ഇതിൽ അഞ്ചാമത്തെ കഥയാണെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. രണ്ട് നാല് അഞ്ച്, അതെ, സ്വപ്നസഞ്ചാരിണിയും തസ്കരനും. പേരുകൾ പോലെ നല്ല രസമാണ് കേട്ടോ. ആദ്യത്തെ കഥയുടെ പേര് ചതുരമല, രണ്ടാമത്തേത് മഞ്ഞ വീട്, വാരണാസി, ത്രിവിക്രമൻ്റെ പുസ്തകം. പിന്നെ ഞാൻ വായിക്കാൻ പോകുന്ന സ്വപ്നസഞ്ചാരിണിയും തസ്കരനും, പിന്നെ ത്രികാലം, കുറുമ്പക്കര, എഴുതിരിവട്ടം. ഇത്ര കഥകളാണുള്ളത്.
അപ്പൊ നമുക്ക് സ്വപ്നസഞ്ചാരിണി ഒന്ന് കണ്ടാലോ? അപ്പൊ വരികയല്ലേ, കൂടെ നിരണം കേട്ടോ, ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോകരുത്, ഇറങ്ങി പോകുന്നവരെ. ആ അപ്പൊ അത് നമുക്ക് തുടങ്ങാം. അപ്പോ സ്വപ്നസഞ്ചാരിണിയും തസ്കരനും. അത്തവണ ജയിലിൽ നിന്നിറങ്ങിയപ്പോൾ കരുണൻ മോഷണം എന്ന തൊഴിലിലേക്ക് ഇനിയില്ല എന്ന് ശപഥം ചെയ്തിരുന്നു. പക്ഷെ എന്തു ചെയ്യാം, രണ്ടു വർഷം കഴിയുന്നതിനകം അവന് അതിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വന്നു. മടിച്ച് മടിച്ച് വ്യസനത്തോടെയാണ് ഉപേക്ഷിച്ച തൊഴിലിലേക്ക് കരുണൻ മടങ്ങിയത്. അതിവിദഗ്ധനായ ഒരു കള്ളനായിരുന്നു കരുണൻ. അതേസമയം ഏർപ്പെട്ട തൊഴിലിനെ സംബന്ധിച്ചിടത്തോളം അനാവശ്യവും വളരെയേറെ അപകടകരവുമായ ഒരു സ്വഭാവ ഗുണം ഉള്ളയാളുമാണ്. വാക്കുപാലിക്കൽ എന്നതായിരുന്നു ആ സ്വഭാവ ഗുണം. അവസാനത്തെ ജയിലറാകട്ടെ അത് നല്ലവണ്ണം പ്രയോജനപ്പെടുത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ജയിലിൽ വെച്ച് ഒന്ന് രണ്ട് തവണ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടും, ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കഥ ഞാൻ മുഴുവനായിട്ട് വായിക്കുന്നില്ല, നിങ്ങൾക്ക് കഥ എന്താണെന്നൊരു ഐഡിയ തരാം. അപ്പോൾ ജയിലിൽ വെച്ച് കരുണൻ രക്ഷ കരുണന് രക്ഷപ്പെടാനുള്ള ഒന്ന് രണ്ട് അവസരങ്ങൾ കിട്ടിയെങ്കിൽ പോലും കരുണൻ അത് ഉപയോഗപ്പെടുത്തിയില്ല. പകരം ജയിലിൽ തന്നെ കഴിയണം എന്നൊരു നിർബന്ധ ബുദ്ധി ഉള്ളതുപോലെയായിരുന്നു കരുണൻ അവിടെ പെരുമാറിയിരുന്നത്. ആ ഈ ഒന്ന് രണ്ട് അവസരങ്ങളിൽ ചില അവസരങ്ങൾ പോലീസ് ഓഫീസേഴ്സ് തന്നെ, ജയിലർ തന്നെ, അതായത് രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെയുള്ള പാറാവുകാർ മാറി നിൽക്കുകയായിരുന്നു. എന്നിട്ട് പോലും കരുണൻ രക്ഷപ്പെടാനുള്ള ഒരു ശ്രമവും നടത്തിയില്ല. അതുകൊണ്ട് തന്നെ ജയിലർമാർക്കും ജയിലർക്കും മറ്റു പോലീസ് ഉദ്യോഗസ്ഥർക്കും അവനെ വിശ്വാസമാകാൻ തുടങ്ങി. അതുമാത്രമല്ല, കരുണനെ സംബന്ധിച്ച് കരുണൻ മറ്റു തടവുകാരോട് പുതിയ സിദ്ധാന്തം വിശദീകരിക്കാനും തുടങ്ങി. തടവുകാരെ സംബന്ധിച്ച് കരുണനാണ് അവിടുത്തെ അവസാന വാക്ക്. കാരണം ഒരുപാട് നാൾ അഞ്ച് ജയിലുകളിലോളം അവൻ താമസിച്ചിട്ടുണ്ട്. അപ്പൊ അവസാന വാക്ക് കരുണൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കരുണൻ കൊടുക്കുന്ന വാക്കുകൾക്കൊക്കെ വലിയൊരു വിലയുണ്ട്. അപ്പൊ കരുണൻ കൊടു തടവുകാർക്ക് കൊടുത്ത സിദ്ധാന്തം ഇതായിരുന്നു: അനാഥരായവർക്ക് ഭൂമിയിൽ ജീവിക്കാനും മരിക്കാനും പറ്റിയ ഇടം ജയിൽ തന്നെയാണ്, മരിക്കാൻ വിശേഷിച്ചു. ഇതായിരുന്നു കരുണൻ തടവുകാർക്ക് കൊടുത്ത സിദ്ധാന്തം. അപ്പോൾ ജയിലറോ ജയിലറും മറ്റു പോലീസുകാരും ഉന്നത ഉദ്യോഗസ്ഥരും ഒക്കെ ആശയക്കുഴപ്പത്തിലായി. കാരണം ഈ സിദ്ധാന്തം കേട്ടിട്ട് ഇറങ്ങുന്ന തടവുകാരൊക്കെ ജയിലിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങിയാൽ എന്താകും അവസ്ഥ? അതുകൊണ്ട് അല്ലെങ്കിൽ കരുണന്റെ സത്യസന്ധത കണ്ടിട്ട് കരുണനെ മുന്നേ മോചിപ്പിക്കാൻ തീരുമാനമായി ജയിലർ ശുപാർശ ചെയ്തു. മുന്ന ഉന്നത ഉദ്യോഗസ്ഥർ അത് അംഗീകരിക്കുകയും ചെയ്തു. പക്ഷെ ജയിലറിനെ കൊണ്ട് ഒരു വാക്ക് കരുണനിൽ നിന്ന് വേടിപ്പിച്ചെടുത്തു. ഇനി ഒരിക്കലും മോഷണം അല്ലെങ്കിൽ മോഷ്ടിക്കാൻ പോകില്ല, മോഷ്ടിച്ച് തിരിച്ചു വരില്ല എന്ന് കരുണനിൽ നിന്ന് ജയിലർ വാക്ക് നേടിയെടുത്തു. ആദ്യമൊക്കെ ആ വാക്ക് നൽകാൻ കരുണൻ മടിച്ചു. പിന്നീട് കർണൻ കൊടുത്തു. ആ കർണൻ അറിയാം അത് വലിയ മണ്ടത്തരമാണ്, ജോലി കിട്ടിയില്ലെങ്കിൽ അവൻ എവിടെ പോകും, അസുഖം വന്നാൽ ആര് നോക്കും, ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടെങ്കിലും അത് അംഗീകരിച്ചു കൊടുത്തു. പുറത്തിറങ്ങി കുറേ മാസങ്ങളോളം ജോലിയില്ലാതെ കർണൻ അലഞ്ഞു. ഒടുക്കം അവനൊരു ഹോട്ടലിൽ പാചകക്കാരൻ്റെ ജോലി കിട്ടി. ലോക്ക്ഡൗണിൻ്റെ രൂപത്തിൽ നിർഭാഗ്യം വരുന്നത് വരെ അവന് യാതൊരു മുട്ടുമില്ലായിരുന്നു. കുറേ ആഴ്ചകളായി നീണ്ടു നിന്ന പട്ടിണി അവനെ വശം കെടുത്തി. ഒടുവിൽ തറവാട്ടിലേക്ക്, അതായത് തറവാടെന്ന് പറയുമ്പോൾ കർണൻ്റെ തറവാട് ജയിലാണ്, അവിടേക്ക് പോകാൻ തന്നെ കരുണൻ തീർച്ചപ്പെടുത്തി. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണ്? വികൃതികളാണ്. അപ്പോൾ എന്ത് വികൃതി ചെയ്യുമെന്ന് ആലോചിച്ചപ്പോൾ വീടുകളിൽ കയറി മോഷ്ടിക്കുക, പിടിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെടട്ടെ, എപ്പോഴെങ്കിലും പിടിക്കപ്പെടുന്നെങ്കിൽ പിടിക്കപ്പെടട്ടെ. അങ്ങനെ അന്നത്തെ ഏറ്റവും ലളിതമായ മാർഗം അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ രാത്രി കരുണൻ മോഷ്ടിക്കാൻ ഇറങ്ങി. കരുണൻ മോഷ്ടിക്കാൻ ഇറങ്ങുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കരുണൻ ഒരു വീട് കണ്ടു, ഒരു ഒത്തിരി പഴക്കമുള്ള വീട്. അപ്പോൾ ആ വീട്ടിൽ ഇരുട്ടത്താണ്, ഒന്നും കാണാൻ വയ്യ, പക്ഷെ നിലാവുണ്ട്. നിലാവിൻ്റെ സഹായത്താൽ കരുണൻ ഒരു വേപ്പ് കണ്ടുപിടിച്ചു. അതിൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ വലിഞ്ഞു കയറി ഓട് ഇളക്കി മാറ്റി. അപ്പോൾ ആ ഓട് ഇളക്കി മാറ്റിയപ്പോൾ കർണൻ ഒരു വലിയ പഴക്കമുള്ള അതി ഒത്തിരി പഴക്കമുള്ള ഒരു അടുക്കള കണ്ടു. കർണൻ അതിലേക്ക് നൂഴ്ന്ന് ചാടിയിറങ്ങി. ചാടിയിറങ്ങി അടുക്കള കണ്ടുപിടിച്ചു. ഒരു പൂച്ചയെ പോലെ ഒരു സൗണ്ടും ഉണ്ടാക്കാതെ ഒരു പാത്രത്തിൻ്റെ മൂടി തുറന്നു. അതിൽ കപ്പ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം വിശന്നിരിക്കുകയല്ലേ, അപ്പം കപ്പ കഴിച്ചു. അപ്പോൾ അടുത്ത മുറിയിൽ നിന്ന് കാല് ശബ്ദം കേൾക്കുന്നുണ്ട്, ആരോ നടന്നു വരുന്ന പാദപതനം കേൾക്കുന്നുണ്ട്. കരുണൻ ജാഗരൂകനായിട്ട് ഇങ്ങനെ നിന്നു. അപ്പം നിൽക്കുന്ന സമയത്ത് എന്താ, ഒരു വൃദ്ധയാണത്, ഒരു മെലിഞ്ഞ പ്രായമുള്ള ഒരു വൃദ്ധ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കരുണൻ ആദ്യം കരുതി അവരുടെ വായ പൊത്താം, പിന്നെ വിചാരിച്ചു വേണ്ട, അവർ കാണുമ്പോൾ അവർ നിലവിളിക്കുമല്ലോ, അവർ നിലവിളിക്കണം, നിലവിളിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ വരും, അവർ അയലത്തുകാരെ വിളിക്കും, പോലീസുകാരെ വിളിക്കും, മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ കൊണ്ടുപോകും, തറവാട്ടിലേക്ക് പോകാം. ഇതായിരുന്നു കരുണൻ്റെ പ്ലാൻ. അങ്ങനെ കരുണൻ അവർ വരുന്നതിന് മുമ്പേ രണ്ട് മൂന്ന് കപ്പയൊക്കെ വയറ്റിനകത്താക്കി. അവർ വന്ന് കയറുമ്പോഴത്തേക്ക് കരുണൻ അവരുടെ മുന്നിലേക്ക് ചെന്നു. അവർ പേടിച്ച് ബോധം കെടാതിരിക്കാൻ കരുണൻ വളരെ പാടുപെട്ട് ചുണ്ടിലൊരു ചിരി വരുത്തി. ഈ വൃദ്ധ കരുണനോടൊന്നും മിണ്ടിയില്ല. പകരം മുന്നിലേക്ക്, അതായത് കരുണനെ തന്നെ നോക്കി നിന്നു. അപ്പൊ കരുണൻ വൃദ്ധയോട് പറഞ്ഞു, ഞാനൊരു പാവമാണ്, വിശന്നിട്ട് കയറിയതാണ്. വൃദ്ധ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. വൃദ്ധ പതുക്കെ നടന്ന് തിരിഞ്ഞു നടക്കുമ്പോൾ വൃദ്ധ എന്തോ പിറുപിറുക്കുന്നുണ്ട്. കരുണൻ കാതോർത്തു. അപ്പോൾ കാതോർക്കുമ്പോഴാണ് കരുണനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കരുണനെ ഞെട്ടിക്കുകയാണ് കള്ളൻ, സോറി വൃദ്ധ. അതെന്താണെന്ന് വെച്ചാൽ വൃദ്ധ പിറുപിറുക്കുന്നത് ഇങ്ങനെയായിരുന്നു. കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്, കുറേ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പല്ല, സോറി നാൽപ്പത് കിലോമീറ്റർ എന്തോ സംതിങ് ആണെന്ന് തോന്നുന്നു. ഒരു നിമിഷം ഒന്ന് നോക്കിക്കോട്ടെ.
ആ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ദൂരെയുള്ള ഒരു ഹോട്ടലിൽ നടന്ന കർണൻ നടത്തിയ മോഷണത്തിനെ കുറിച്ചും, അതായത് കർണൻ്റെ കൂട്ടുകാർ കർണനെ വെല്ലുവിളിച്ചതിനെ കുറിച്ചും, കർണൻ വജ്രാ വജ്ര വജ്രാഭരണങ്ങളുടെ കച്ചവടം നടത്തുന്ന ആളിൽ നിന്ന് മോഷണം നടത്തിയതിനെ കുറിച്ചുമൊക്കെയാണ് വൃദ്ധ പിറുപിറുക്കുന്നത്. അപ്പോൾ ഇവരെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അറിയുന്നത്? പക്ഷെ അവർ അവൻ അത് ചെയ്തു, ഇവൻ ഇത് ചെയ്തു, അങ്ങനെയല്ല വൃദ്ധ പിറുപിറുക്കുന്നത്. പകരം അവനത് ചെയ്യരുതായിരുന്നു, അവൻ്റെ കൂട്ടുകാർ വെല്ലുവിളിച്ച് അവനോട് തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു ക്രൂരത ചെയ്തു, ഇങ്ങനെയാണ് വൃദ്ധ സംസാരിക്കുന്നത്. അപ്പോൾ കർണനാകെ കൺഫ്യൂസ്ഡായി കർണനാകെ കൺഫ്യൂസ്ഡായി. അപ്പോൾ കർണൻ നോക്കി നിൽക്കുമ്പോൾ തന്നെ ഈ സ്ത്രീ ഒന്നും മിണ്ടാതെ നിലത്തേക്ക് കിടക്കുകയും പെട്ടെന്ന് തന്നെ ഉറക്കത്തിലേക്ക് പോവുകയും കൂർക്കം വലിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്ന കരുണൻ വീടിൻ്റെ മുൻവാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. അടുത്ത ദിവസം വൈകിയാണ് കരുണൻ എഴുന്നേറ്റത്. തലേ ദിവസത്തെ കാര്യം സത്യമാണോ സ്വപ്നമാണോ എന്നറിയാതെ കുറേ ചിന്തിച്ചു. പിന്നീട് അതൊരു യാദൃശ്ചിക സംഭവം മാത്രമാണെങ്കിലോ? അപ്പം ഞാൻ മാത്രമല്ലല്ലോ, കരുണൻ ഇങ്ങനെയാണ് ചിന്തിച്ചത്, ഞാൻ മാത്രമല്ലല്ലോ കരുണൻ എന്ന് പേരുള്ളത്, ചിലപ്പോൾ ഈ വൃദ്ധയുടെ സഹോദരനോ അല്ലെങ്കിൽ വൃദ്ധയുടെ മകനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഞാൻ മാത്രമല്ലല്ലോ കള്ളനായത്, കൂട്ടുകാരുടെ വെല്ലുവിളിയിൽ മോഷ്ടിക്കാൻ പോയത് ഞാൻ മാത്രമായിരിക്കില്ല. അപ്പം അങ്ങനെയായിരിക്കാം എൻ്റെ അവിശ്വാസം അല്ലെങ്കിൽ വിശ്വസിക്കുന്നതിൽ കാര്യങ്ങളില്ല എന്നുള്ള ചിന്ത കർണൻ കർണൻ്റെ അനുഭവത്തിൽ നിന്ന് മൂർച്ചയെടുപ്പിച്ചതാണ്, മൂശയിലിട്ട് രാഗി മൂർച്ഛിച്ച് മൂർപ്പിച്ചതാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ കർണൻ എന്താ പറയുക, ഇവിടെ എഴുതിയിട്ടുണ്ട്, ആരാധനാലയങ്ങളിലെ മോഷണം കൊണ്ട് ജീവിതത്തിൽ അടിസ്ഥാനപരമായി ഒരു മാറ്റവും വന്നിട്ടില്ല, ഒട്ടും ചേരാത്ത കർണൻ എന്ന പേരിന് പോലും ഒരു മാറ്റം വന്നിട്ടില്ല. രണ്ട് ക്ഷേത്രങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങളും മൂന്ന് പള്ളികളിൽ നിന്നും വെള്ളിക്കുരിശ് വെള്ളിക്കുരിശും മോഷ്ടിച്ചിട്ടും പ്രത്യേകിച്ച് ആപത്തൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ പിറ്റേന്ന് എന്തായാലും ഈ വൃദ്ധയെ ഒന്നുകൂടി കാണണം. പിറ്റേന്ന് ഉച്ച കഴിഞ്ഞ് വൃ കരുണൻ വൃദ്ധയുടെ വീട്ടിലേക്ക് പോകാനൊരുങ്ങി. അവിടെ ചെല്ലുമ്പോൾ വൃദ്ധ എവിടേക്കോ പോകാനെന്നുള്ള മട്ടിൽ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗേറ്റിൻ്റെ അവിടേക്ക് നിൽക്കുമ്പോഴത്തേക്ക് കരുണനെ കണ്ടിട്ട് വൃദ്ധയ്ക്കൊരു പരിചയമില്ല. അപരിചിതന് കൊടുക്കുന്ന ഒരു സാധാരണ പുഞ്ചിരി വൃദ്ധ കരുണന് കൊടുത്തു. അപ്പൊ കരുണൻ വൃദ്ധയോട് പറഞ്ഞു, ഇതുപോലെ എന്തെങ്കിലും സഹായം, ജോലി എന്തെങ്കിലും ചെയ്യണോ? എനിക്ക് മുറ്റമടിക്കാൻ അറിയാം, നിലം തുടയ്ക്കാൻ അറിയാം, പാത്രം കഴുകാൻ അറിയാം. അപ്പം വൃദ്ധ നിഷേധാർത്ഥത്തിൽ തലയാട്ടി, ഒന്നും വേണ്ട, ഒരു ഹെൽപ്പും വേണ്ട, ജോലിയൊന്നും ഇല്ല.
അപ്പോൾ വൃദ്ധ മാനസികപരമായി ഭയങ്കര കരുത്തുള്ളവളും പ്രായോഗികമതിയുമാണ് എന്നൊരു വിശ്വാസത്തിൽ നമ്മുടെ കരുണൻ തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പം വൃദ്ധ പുറകിൽ നിന്ന് കരുണനോട് പറഞ്ഞു, ഏതോ ഒരു തെമ്മാടി എൻ്റെ വീടിൻ്റെ ഓടിളക്കി അകത്തേക്ക് കയറി, നിങ്ങൾക്കതൊന്ന് ശരിയാക്കി തരാമോ? കരുണൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. ഒന്നും സംസാരിക്കാതെ കരുണൻ നേരെ വീടിൻ്റെ പുറകിലേക്ക് പോയി ആ വേപ്പ് മരത്തിലേക്ക് ചാടി കയറി ഓട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടു. തിരിച്ചിറങ്ങുമ്പോഴാണ് കരുണൻ ആലോചിക്കുന്നത്, എവിടെയാണ് ഓടിളകിയതെന്ന് വൃദ്ധ പറഞ്ഞില്ല. അപ്പൊ അതെങ്ങനെ കരുണന് മനസ്സിലായി എന്ന് വൃദ്ധ ചിന്തിക്കില്ലേ? പക്ഷെ വൃദ്ധയ്ക്ക് യാതൊരു ഭാവവ്യത്യാസവുമില്ല. വൃദ്ധ പുഞ്ചിരിയോടുകൂടി ഒരു പത്ത് രൂപ എണ്ണി കരുണന് കൊടുക്കുകയുണ്ടായി. കരുണനാകെ കൺഫ്യൂസ്ഡായി, ആശയക്കുഴപ്പത്തിലായി. അപ്പം എന്തായാലും ഇന്ന് രാത്രി ഈ വൃദ്ധയുടെ വീട്ടിൽ വരണം. എന്തായാലും ഒരിക്കൽ കൂടി, ഇന്ന് രാത്രിയല്ല, ഒരിക്കൽ കൂടി വൃദ്ധയെ കാണാൻ. മനസ്സിൽ നിന്ന് ആ ഒരു സംഭവം പോകുന്നില്ല. അങ്ങനെ കരുണൻ വീണ്ടും വൃദ്ധയുടെ വീട്ടിലേക്ക് രാത്രി വന്നു. വന്നപ്പോൾ ആ വേപ്പ് മരം നോക്കി ചെന്നപ്പം ആ വേപ്പ് മരം മുറിച്ച് കളഞ്ഞേക്കാണ്. അപ്പോൾ കള്ളന് ഇതിനോട്, അതായത് ഈ വേപ്പ് മരത്തോടൊരു പ്രത്യേക മമതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് വൃദ്ധ. അതുകൊണ്ടായിരിക്കാം വൃദ്ധ വേപ്പ് മരം മുറിച്ചത് എന്ന് കഥാകാരൻ പറയുന്നുണ്ട്. അതിനുശേഷം കരുണൻ ഈ വീടിന് നാലു ചുറ്റും നടന്നു നോക്കി, ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ പുളിമരത്തിലിരുന്ന ഒരു കൂമൻ ഒരു പ്രവചനം പോലെ നീട്ടി കൂകി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം കള്ളനൊരു പാതി തുറന്ന ജനൽ കിട്ടി. അതിലൂടെ കമ്പ് ഇട്ട് കുത്തി വാതിൽ തുറന്നു. അകത്ത് കയറുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ഈ വൃദ്ധ ഒരു ചുമന്ന സാരി ഉടുത്തോണ്ട് നിൽക്കുകയാണ്. അന്ന് കണ്ടതുപോലെ ഭയങ്കര തേജോമയം, ഭയങ്കര പ്രകാശമുണ്ട് മുഖത്തിന്. അപ്പോൾ കള്ളൻ നോക്കിയപ്പോൾ വൃദ്ധ സ്വപ്നാടനത്തിൽ തന്നെയാണ്, വൃദ്ധ സ്വപ്നാടനത്തിൽ തന്നെയാണ്. അപ്പോൾ കരുണൻ അടുത്ത് ചെന്ന് വൃദ്ധയുടെ സംസാരം ശ്രദ്ധിച്ചു തുടങ്ങി. കേട്ട ആദ്യ വാചകം തന്നെ കരുണനെ സ്തംഭിപ്പിച്ചു. കാരണം വൃദ്ധ ഇങ്ങനെയാണ് പറഞ്ഞത്: തയ്യൽക്കാരൻ്റെ മകളെ കള്ളന് ഇഷ്ടമായിരുന്നു, കരുണന് ഇഷ്ടമായിരുന്നു, അവൾക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ കരുണൻ ആ പെൺകുട്ടിയോട് പറഞ്ഞതുമില്ല, പെൺകുട്ടി കരുണനോടും പറഞ്ഞിട്ടില്ല. ഈ പെൺകുട്ടിയുടെ കല്യാണവും കഴിഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടി അപ്പോഴും കരുണനെ കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തിയിരുന്നില്ല. പെൺകുട്ടിയുടെ ചിന്തകളിൽ കരുണൻ ഉണ്ടായിരുന്നു. കള്ളന്റെ ഹൃദയം ചലിച്ചു. ഏറ്റവും അപഹാസ്യമായ ഒരു അവസ്ഥയിലാണ് ഇത് കേൾക്കുന്നതെങ്കിലും കരുണന്റെ ഹൃദയം ലോലമായി. തൻ്റെ സ്നേഹം ഓർമ്മകളുടെ തിരത്തള്ളലിൽ കരുണൻ വല്ലാതായി. അപ്പോൾ അവൾ ബാക്കി കേൾക്കാൻ അല്ലെങ്കിൽ അവൾക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കാനായുന്നതിന് മുൻപേ കരുണന്റെ ചിന്തകൾ മനസ്സിലാക്കിയെന്നതുപോലെ ആ വൃദ്ധ പറഞ്ഞു, മരിച്ചു.
കരുണന് ഞെട്ടലല്ല ഉണ്ടായത്, പകരം ഈ ദുരിതങ്ങളുടെ അല്ലെങ്കിൽ വേദനകളുടെ ലോകത്ത് നിന്ന് അവളെങ്കിലും രക്ഷപ്പെട്ടല്ലോ, ഭാഗ്യവതി എന്നാണ് കരുണന് തോന്നിയത്. അങ്ങനെ അതിനുശേഷം പെട്ടെന്ന് യാതൊരു ബന്ധമില്ലാത്ത രീതിയിൽ ആ സ്ത്രീ, വൃദ്ധ, വെള്ളപ്പൊക്കം, മറ്റൊരിടത്ത് ഭൂമി കുലുക്കം, ഉരുൾപൊട്ടൽ, അല്ലെങ്കിൽ എന്താ പറയുക ഭൂമിയുടെ നാശം, ജീവനില്ലായ്മ, നിശൂന്യത, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ പ്രെഡിക്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കരുണന് ഭയം തോന്നിയില്ല. ലോകാവസാനം അല്ലെങ്കിൽ ഭൂമി പ്രപഞ്ചത്തിൻ്റെ നാശമാണ് അവരവിടെ പ്രവചിക്കുന്നതെങ്കിലും കർണനൊട്ടുമേ ഭയം തോന്നിയില്ല. കർണൻ കാരണം കർണൻ ആദ്യം ചിന്തിച്ചത് ജയിലിൽ പ്രവാചകന്മാർ വരുമ്പോൾ ഇങ്ങനെ കുറേ പറഞ്ഞ് ജയിൽ ജയിലിലുള്ള ആൾക്കാരെ പേടിപ്പിക്കാറുണ്ട്. അപ്പോൾ അവരതിനെ പരിഹസിക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഇവിടെ വൃദ്ധ പറയുമ്പോൾ കർണന് അതിൽ സമ്പൂർണമായ ഒരു അർത്ഥം തോന്നി. എന്തൊക്കെയുണ്ട്, അത് റിയാലിറ്റിയാണ് എന്ന് കർണന് തോന്നി തുടങ്ങി. എങ്കിലും കർണൻ ഇങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ ആത്യന്തികമായും അതായത് എല്ലാം കംപ്ലീറ്റ്ലി ഇല്ലാതാകും, നല്ലത് എല്ലാം മായ പോലെ മാഞ്ഞു പോട്ടെ, വേദനകളും ദുരിതങ്ങളും ഒക്കെ ഇതിനോടൊപ്പം മാഞ്ഞു പോകുമല്ലോ. അങ്ങനെ ഉള്ളിലാരോ വീണ മീട്ടുന്നു. അപ്പോൾ ആ വൃദ്ധ ഉറങ്ങാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും കരുണൻ വീട്ടിലെ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ലോക്ക്ഡൗൺ അവസാനിച്ചു. ഈ കരുണൻ മുന്നേ നിന്ന ഹോട്ടൽ ഉടമ ഏറ്റവും സത്യസന്ധനായ അല്ലെങ്കിൽ കൂലി ചോദിച്ചു വാങ്ങിക്കാത്ത, വേതന കൂലി ചോദിച്ചു വാങ്ങിക്കാത്ത വേതനത്തിന് അനാവശ്യമായിട്ട് ബഹളം ഉണ്ടാക്കാത്ത ജീവനക്കാരൻ എന്നുള്ള നിലയിൽ കരുണനെ തേടി വരികയായിരുന്നു. അങ്ങനെ കരുണൻ ആ ഹോട്ടലിൽ വീണ്ടും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വൃദ്ധ ഒരു ഭാര്യയും ഭർത്താവുമൊത്ത് അവിടേക്ക് വരികയാണ്. അവിടേക്ക് വരണ സമയത്ത് ഈ വൃ ഈ വൃദ്ധയെ ആ ദമ്പതിമാർ വല്ലാണ്ട് എന്താ പറയുക പ്രീണിപ്പിക്കാൻ, അതായത് സുഖിപ്പിക്കാൻ നോക്കുന്നത് പോലെ, പ്രകടനം നടത്തുന്നത് പോലെ കരുണനൊരു ഫീൽ ഉണ്ടായി. വൃദ്ധ ആഹാരം കഴിച്ചു കഴിഞ്ഞു. കൈ കഴുകാനായിട്ട് പോകുന്ന സമയത്ത് കരുണൻ പുറകെ ചെന്നു. ഇവർ കൈ കഴുകി തിരിയുമ്പോൾ കരുണൻ വൃദ്ധയോട് ചോദിച്ചു, അവൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരിക്കൽ കൂടി പറയുമോ ആ തയ്യൽക്കാരൻ്റെ മകളെക്കുറിച്ച്? വൃദ്ധ പകപ്പോടെ നോക്കി. കരുണൻ വൃദ്ധയോട് എന്തൊക്കെയാണ് സംഭവിച്ചത്, അതായത് കരുണൻ ഓട് പൊളിച്ചകത്ത് കയറുന്നതും വൃദ്ധ പറയുന്ന കാര്യങ്ങളെപ്പറ്റിയും വേപ്പ് മുറിച്ചു കളഞ്ഞതും വേപ്പിൻ്റെ മുകളിൽ കയറി ഓടിടാൻ ചെന്നതും വേപ്പ് പിന്നീട് വൃദ്ധ മുറിച്ചതും പിന്നീടും വീട്ടിനകത്ത് കയറിയതും ഒക്കെ കരുണൻ വൃദ്ധയോട് പറഞ്ഞു. വൃദ്ധയുടെ ഈ ഈ സ്ത്രീയുടെ നിലവിളിയും കരച്ചിലും ഒക്കെ കേട്ടിട്ട് ഹോട്ടൽ ഉടമസ്ഥൻ തന്നെയാണ് പോലീസുകാരെ വിളിക്കുന്നത്.
അപ്പോൾ പോലീസുകാർക്ക് മുന്നിൽ ഈ വൃദ്ധ ഭയങ്കര ഭാവവാഹാദികളോടെ ഓരോ കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്, വിവരിക്കുന്നത് കണ്ടിട്ട് കരുണൻ അമ്പരപ്പോടെ കൗതുകത്തോടെയാണ് നോക്കിയത്. അപ്പോൾ അതിനുശേഷം അപ്പോൾ കർണൻ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം അവസാനിക്കാൻ പോവുക. അപ്പോഴാണ് എന്ത് അങ്ങനത്തെ ഒരു ഡയലോഗ് പറയുകയും പോലീസുകാരൻ വീണ്ടും കരുണനെ പ്രഹരിക്കുകയും ജയിലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജയിലിലെത്തുമ്പോൾ സത്യസന്ധനായ മനുഷ്യൻ എന്നുള്ള വിശേഷണമൊക്കെ മാറി പകരം കൗശലക്കാരനായ കള്ളൻ എന്നൊരു വിശേഷണം കൂടി കർണന് കിട്ടുകയുണ്ടായി. അങ്ങനെ കർണൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരിടയ്ക്ക് വെച്ചിട്ട് കർണന് കർണൻ്റെ കേസിൽ, അതായത് കർണനെ ജയിലിലേക്കാക്കിയ കേസിലൊരു ഗതി മാറ്റമുണ്ടായി. കാരണം കർണനെതിരെ കേസ് കൊടുത്ത സാക്ഷികൾ രണ്ടുപേര് കൂറുമാറി. അതിലൊരാൾ ഈ വൃദ്ധയുടെ മരുമോനായിരുന്നു. അങ്ങനെ ജയിലിൽ നിന്നിറങ്ങി നടക്കണ വഴിക്ക് കർണൻ ഈ വൃദ്ധയുടെ മരുമോനെ കണ്ടു. അന്ന് ഹോട്ടലിൽ ഉണ്ടായിരുന്നവരിൽ ഒരാളാണ്. കരുണൻ അയാളെ നോക്കിയിട്ട് കർണൻ ഇങ്ങനെയാണ് ചോദിച്ചത്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, മനുഷ്യൻ അന്നം കഴിച്ച് കിടക്കാൻ സമ്മതിക്കൂല, അങ്ങനെ എന്തോ ഒരു ഡയലോഗ്, അതായത് എക്സാക്ട് ഡയലോഗ് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, മനുഷ്യൻ്റെ അന്നം മുടക്കാൻ വന്നിരിക്കുന്നു, ഇങ്ങനെയാണ് ആ ഡയലോഗ്. അപ്പോൾ അയാൾ കർണനോട് പറഞ്ഞു, അമ്മ കഴിഞ്ഞ മാസം മരിച്ചു, ആഴ്ചകളോളം ബോധമില്ലായിരുന്നു. ആ അവസ്ഥയിൽ നിങ്ങളുടെ കാര്യങ്ങളാണ് അമ്മ ഇടയ്ക്കിടെ പറഞ്ഞിരുന്നത്. ലോകത്തിലെ ഏറ്റവും സത്യസന്ധനാണെന്ന് കൂടെ കൂടെ പറഞ്ഞിരുന്നു. അപ്പോൾ കരുണൻ അയാളുടെ സംഭാഷണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ തയ്യൽക്കാരൻ്റെ മകളെക്കുറിച്ച്? അയാളൊന്നും മിണ്ടിയില്ല. കരുണൻ ലക്ഷ്യമില്ലാതെ നിർത്തിയിരുന്ന നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾക്കിടയിലേക്കൂടെ മുന്നേക്ക് നടക്കാൻ തുടങ്ങി. അല്പദൂരം അല്പദൂരം നടന്നപ്പോൾ പിന്നിൽ നിന്ന് വൃദ്ധയുടെ മരുമകൻ വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം കൂടി കേട്ടോളൂ, നിങ്ങളെ എൻ്റെ മകൻ എന്നാണ് അമ്മ അവസാനം വിശേഷിപ്പിച്ചിരുന്നത്. സമനില തെറ്റിയത് കൊണ്ടാകും കേട്ടോ, അതായത് വൃദ്ധയുടെ സമനില തെറ്റിയത് കൊണ്ടാകും വൃദ്ധ അങ്ങനൊക്കെ പറഞ്ഞിരുന്നത് എന്ന് മരുമകൻ വിളിച്ചു പറയുമ്പോൾ കഥ അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. കരുണന്റെ കാലുകൾ നിസ്സഹായതയോടെ ഭൂമിയിൽ പുറഞ്ഞു. അപ്പോൾ ഇങ്ങനെ, അതായത് സ്വപ്നസഞ്ചാരിണിയും തസ്കരനും കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ കമൻറ്റ് ബോക്സിൽ കഥയെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തുക. ആൻഡ് ഓടിപ്പോയിട്ട് ലൈക്ക് ബട്ടൺ ഒരു ഞെക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു കഥയുമായിട്ട് ഞാൻ വരുന്നത് വരേക്കും, മറ്റൊരു കഥയുമായിട്ട് നമുക്ക് തമ്മിൽ കാണണം. ആ ആ ഒരു കാണൽ വരെ, അങ്ങനെ കാണുന്നത് വരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ശുഭരാത്രി. അപ്പോൾ എന്താ പറയുക, ശുഭരാത്രി എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന പകലായിരിക്കാം. അതുകൊണ്ട് ടേക്ക് കെയർ. ആരോഗ്യത്തോടെ സന്തോഷത്തോടെ സമാധാനമായിട്ട് ജീവിക്കാൻ ഏവർക്കുമാകട്ടെ. ബൈ.